ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച Muvattupuzha നിയോജക മണ്ഡലത്തിലെ ആശ്രമംകുന്ന് ആസാദ് കാവുങ്കര മാർക്കറ്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനിലൂടെയാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തുടനീളം നവീകരണം പൂർത്തിയാക്കിയ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം ഓൺലൈനായി നടന്നു. Muvattupuzha നിയോജക മണ്ഡലത്തിൽ നവീകരണം പൂർത്തിയായ ആശ്രമം കുന്ന് റോഡ്, ആസാദ് റോഡ്, കാവുങ്കര മാർക്കറ്റ് റോഡ് എന്നീ റോഡുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ആശ്രമം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരവും ചരിത്രപരവുമായ ഒരു ദിനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നേതൃത്വത്തിലും പൊതുമരാമത്ത് വകുപ്പിൻ്റെ അക്ഷീണ പരിശ്രമത്തിലും ആധുനിക നിലവാരം പുലർത്തുന്നതിനായി നവീകരിച്ച 60-ലധികം റോഡുകൾ ഇന്ന് നാം കേരളത്തിലൂടെ ഉടനീളം സമർപ്പിക്കപ്പെടുകയാണ്. ഇവ വെറും റോഡുകൾ മാത്രമല്ല, അവ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന, വികസനം വളർത്തുന്ന, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവരേഖകളാണ്. 14 ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള 50-ലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് കേരളീയർക്ക് സുഗമമായ യാത്ര, മെച്ചപ്പെട്ട സുരക്ഷ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha യിൽ നടന്ന പരിപാടിയിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ റോഡുകളുടെ ഉദ്ഘാടനവും ഫലകാനാച്ഛാദനവും നിർവഹിച്ചു.
റോഡുകൾ അന്തരീക്ഷത്തിൽ നിന്നും കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല, പാലം അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സാങ്കേതികവിദ്യയൊക്കെ നാളുകളിൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ചെറിയ കാലഘട്ടത്തിലേക്ക് ചെറിയ പ്രയാസം സഹിക്കേണ്ടി വരുമെന്നും അത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നും ബഹുമാനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞത് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അറിയാവുന്നതുപോലെ ചെറിയ പ്രയാസം നേരിട്ടെങ്കിലും ഇപ്പോൾ നമ്മുടെ റോഡുകൾ ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന രീതിയിൽ, ഉന്നതമായ രീതിയിൽ നവീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഞാൻ ബഡ്ജറ്റിൽ ഓരോ എംഎൽഎക്കും 5 കോടി രൂപ ഏത് പദ്ധതിക്ക് വേണമെങ്കിലും നിർദ്ദേശിക്കാമെന്നുള്ളപ്പോഴാണ് ഈ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷത്തെ ബഡ്ജറ്റിൽ ഏത് പദ്ധതി ഉൾപ്പെടുത്തണമെന്ന് എഴുതി കൊടുക്കാൻ നേരത്ത് ഞാൻ muvattupuzha നഗരത്തിലെ നഗര റോഡുകളെന്ന് എഴുതി കൊടുത്ത് ഈ റോഡുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് ഈ റോഡിന് ഫണ്ട് 5 കോടി രൂപ അനുവദിച്ചത്. അതെന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, ഏകദേശം ഈ റോഡുകളുടെ പണി തീരുന്ന മുറയ്ക്ക് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നഗര റോഡ് വികസനത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമെന്നും ആ സമയത്ത് നഗരത്തിൽ ഗതാഗതക്കുരുക്കുകൊണ്ട് ശ്വാസമുട്ടുണ്ടാകുമെന്നും ഗതാഗതക്കുരുക്ക് പ്രയാസമാകുമെന്നുമുള്ള കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തലേ വർഷത്തെ ബഡ്ജറ്റ് തുക നഗരത്തിൽ അനുവദിച്ച് നഗരത്തിൻ്റെ നാല് വശത്തും വരത്തക്ക രീതിയിൽ ഈ മിനി ബൈപ്പാസുകൾ പോലെ അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഗതാഗതം സുഗമമാക്കുന്ന രീതിയിൽ ചെറിയ റോഡുകൾ പോലും BMBC റോഡുകളാക്കി ഉയർത്തി ഈ നഗര റോഡ് വികസനം നടക്കുമ്പോൾ നഗരവാസികൾക്കും കച്ചവടക്കാർക്കും യാത്രക്കാർക്കും മറ്റ് വാഹന ഗതാഗതം ചെയ്യുന്നവർക്കും പ്രയാസമാകരുതെന്നോർത്ത് ഈ നിലയിലുള്ള ക്രമീകരണം ചെയ്തത്.
നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാമോൻ കെ കെ, നഗരസഭാ കൗൺസിലർമാരായ P M Abdul Salam, P V Radhakrishnan, Fousiya Ali, Najila Shaji, Marykutty Chacko, assistant executive engineer Julin Jose തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.